ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരൂർ വരെ പോന്ന് പോവാണ് കേട്ടോ. സൗദിക്ക് പോവാൻ മെഡിക്കൽ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് പോണത്. തലക്കെടത്തൂർ സലീമ ഹോസ്പിറ്റലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ പോയത്. അച്ഛൻ പോകുമ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു സേവറ ഹോസ്പിറ്റലിലായിരുന്നു. ഞങ്ങൾ വല്ലപ്പുഴ വഴി വളാഞ്ചേരി കൂടി നേരെ ബൈപ്പാസിലൂടെ ആണ് കേട്ടോ പോയത്. കുറച്ചൊക്കെ വഴി തെറ്റിയിരുന്നു. എന്നാലും ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് നോക്കിയും ആളുകളോട് ചോദിച്ചും അവിടെ എത്തിയിട്ടോ. ആദ്യം ടോക്കൺ എടുത്തു. അഞ്ചായിരുന്നു നമ്പർ. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കാരണം ഡോക്ടർ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാലത്ത് ഒമ്പതരയ്ക്ക് അവിടെ എത്തിട്ടോ. പിന്നെ പേയ്മെൻ്റ് എല്ലാം അടച്ച് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് രണ്ട് മണിക്കാണ് റിസൾട്ട് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു പോന്നു കേട്ടോ.
എൺപത്തൊമ്പത് എൺപത്തി ഒന്ന് അറുപത്തൊമ്പത് ഒമ്പത്. കോവിഡ് വാക്സിൻ എടുത്തോ? ആ, അത്. ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ടാറ്റാ, ബൈ, സി യു.